Hi hello. രാവിലെ എഴുന്നേൽക്കുമ്പോഴും ഉച്ചയ്ക്കും അതുപോലെ ഇരുന്നിട്ട് എഴുന്നേൽക്കുമ്പോഴൊക്കെ സ്ത്രീകൾക്ക് തലകറക്കം ഉണ്ടാകാറുണ്ട്. അതിന് ഒരു ഒറ്റമൂലിയുണ്ട്. ഒരു പുതിയ മൺകലം എടുക്കുക. അതിലേക്ക് ഒരു അര കിലോ നെല്ലിക്ക ഒരു 3 ലിറ്റർ വെള്ളത്തിലേക്ക് ചതച്ചിട്ട് അടച്ച് വെക്കുക. പിറ്റേന്ന് രാവിലെ അതിൽ അര ഗ്ലാസ് നെല്ലിക്കയുടെ ടോണിക്കെടുത്ത് നമ്മൾ വെറും വയറ്റിൽ പതിവായി കുടിക്കുക. നമുക്ക് വിളർച്ച, അതേപോലെ തന്നെ ബ്ലഡിൻ്റെ കുറവ്, അയണിൻ്റെ കുറവ്, നമുക്ക് ബ്ലഡിൻ്റെ കുറവ്, അതേപോലെ തന്നെ അയണിൻ്റെ കുറവ്, അതുപോലെ തന്നെ വിളർച്ച, ഇതൊക്കെ മാറിക്കിട്ടും. അതുപോലെ നമുക്ക് മധുരമൊക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ, കഴിക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ നമ്മൾ ഈ ടോണിക്കിലേക്ക് കുറച്ച് കരിപ്പെട്ടിയോ അതേപോലെ തന്നെ തേനും ഒക്കെ ചേർത്ത് കുടിക്കാവുന്നതാണ്. ഇതൊരു അടുപ്പിച്ച് ഒരു 60 ദിവസം കുടിച്ച് കഴിയുമ്പോൾ നമ്മുടെ ഈ പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടും. അതുപോലെ ഇതുപോലൊക്കെയുള്ള ചെറിയ ചെറിയ ഒറ്റമൂലികൾക്ക് Mumu's vlog ഫോളോ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.